ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ അച്ചാർ എങ്ങനെയാണ് കൂട്ടുണ്ടാക്കുന്നത്, അച്ചാർ കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. എൻ്റെ പപ്പായ അച്ചാർ കണ്ടവർക്കറിയാം, സിമ്പിളാണ് അച്ചാർ ഉണ്ടാക്കാൻ. എല്ലാ അച്ചാറും ഏതൊരു വെജിറ്റബിൾസും ആ ഒരു രൂപത്തിൽ അച്ചാറിടാം. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒന്നും കൂടി ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വിദേശത്തൊക്കെ കൊടുത്തേക്കാനുള്ളതാണ്. അപ്പോൾ ഈ അച്ചാർ വേണ്ട, അതിൻ്റെ ഒരു മസാല മാത്രം ഉണ്ടാക്കിയിട്ട് എനിക്ക് കൊടുത്തേക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പറ്റും. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇതിന് വേണ്ടത് എന്താണ്? ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണം. പക്ഷേ ആദ്യം നമുക്ക് വേണ്ടത് ഉലുവ, കടുക്, ചെറിയ ജീരകം. പിന്നെ വേണ്ടത് പെരുങ്കായാണ് കേട്ടോ. സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന പെരുങ്കായാണ്. അപ്പോൾ നല്ലതുപോലെ എന്ത് ചെയ്യണം, റോസ്റ്റാക്കി എടുക്കണം. നല്ല വറുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് വറുക്കുക, കരിഞ്ഞു പോകരുത്. കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ കായ ഈ നമ്മൾ ഈ ഉലുവയും കടുകും ജീരകവും ഒപ്പിട്ടാണ് വറുക്കുന്നത്. ഒരേ ചൂട് തന്നെ നല്ല ഇളക്കിളക്കിയാൽ പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പെരുങ്കായത്തിൻ്റെ കഷ്ണം ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വറുക്കുക. പിന്നെ അത് മാറ്റിയിട്ട് ഉലുവ മാറ്റി, ഉലുവയും കടുവൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഇത് മാത്രം ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതായത് നമ്മളെ പെരുങ്കായത്തിൻ്റെത് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യലില്ല. പക്ഷെ തോനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് വറുക്കാൻ പറ്റൂല. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ലെണ്ണ മാത്രം ഒഴിക്കുക. നമ്മൾ അച്ചാറിലേക്ക് എപ്പോഴും നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്. കൂടുതൽ കാലം കേട് കൂടാതിരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രിസർവേറ്റീവ്സാണ് നമ്മുടെ നല്ലെണ്ണ. അതേപോലെ ഈ കായ ഒന്നും കൂടെ ചട്ടിയിൽ ഇട്ടിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കുക. തീ ഓഫാക്കിയിട്ടുണ്ട്. അതിനുശേഷം അത് മാറ്റി വെക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നല്ലപോലെ പൊടിക്കാനുണ്ടെങ്കിൽ തരിതരിപ്പായിട്ട് പൊടിക്കണം കേട്ടോ. അച്ചാറിൽ അതാണ് ഒന്ന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവം. അതാണ് നമ്മൾ ജീരകമുണ്ട്, നല്ല ജീരകം ഒരു നുള്ളിട്ടാൽ മതി. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കണക്കിന് ഒരു നുള്ളു നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് മതി. നല്ല ജീരകം തോനാവരുത്. തോനായാൽ അതൊരു കുത്തുന്ന ചൊയ വരും, ഒരു മരുന്നിൻ്റെ ഒക്കെ ടേസ്റ്റിലേക്ക് മാറും.
ഇതിൽ. ഓക്കെ.
എനിക്ക് പറ്റിയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ എനിക്ക് പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഏത് അച്ചാറാണ് എടുക്കുന്നത്? ഇപ്പോൾ ഒരു കിലോ അച്ചാറുള്ള കണക്കാണ് കാണിക്കുന്നത്. ഇത്ര ഇഞ്ചി വെളുത്തുള്ളി എന്ത് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ലാണ്ട് അരിഞ്ഞു പോണ്ട, ക്രഷ് ചെയ്തെടുക്കുക. ഞാൻ പപ്പായച്ചാറിൻ്റെ വീടിട്ട് അന്നാണിത് കാണിക്കണത്. അതൊന്നും കൂടെ റീമേക്ക് ചെയ്യാണ് കേട്ടോ. നമ്മൾ പാൻ വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നല്ലെണ്ണ ഒഴിക്കുക. എപ്പോഴും ഞാൻ പറഞ്ഞതാണ്, നല്ലെണ്ണ മാത്രം അച്ചാറിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറിൻ്റെ വേറെ ടേസ്റ്റ് വരും കേട്ടോ. അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ടാലും മതി. ഓയിൽ അത്ര ഞാൻ പറയില്ല, പെട്ടെന്ന് പൂപ്പൽ വരും. അധികം നല്ലത് എണ്ണ തന്നെയാണ്, എള്ളെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തേക്കുള്ളതാണ്. അപ്പോൾ കുറച്ചധികം എണ്ണ വേണം കേട്ടോ. സുർക്കൊക്കെ നമ്മൾ കുറച്ച് ഒഴിക്കുള്ളൂ, എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക.
അതിലേക്ക് കടുക് പൊട്ടിക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ കടുക് പൊട്ടിച്ചെടുക്കുക. ഈ ഉലുവന്റെ ഒക്കെ എണ്ണ അതേപോലെ കടുകിന്റെ ഒക്കെ എണ്ണ നമ്മൾ ഈ ഒരു നല്ലെണ്ണ നല്ലെണ്ണയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്വാദ് വരും. അതിനാണ് നമ്മൾ എന്ത് തൂമിക്കുമ്പോഴും കടുകും ഉലുവൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ ആ ഒരു എസൻസ് ഈ എണ്ണയിലേക്ക് ഇറങ്ങി കറിക്ക് രുചി കൂട്ടാൻ സഹായിക്കും കേട്ടോ. ഒന്ന് ഇളക്കി പൊട്ടി ഉറപ്പ് വരുത്തിയതിന് ശേഷം തീ ഒന്ന് അല്പം കുറക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, അല്ലാതെ പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇതായി പോവും, നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോൾ ഇതിങ്ങനെ വേണ്ട, നമുക്ക് നല്ലതുപോലെ അരഞ്ഞതാണെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കണമെങ്കിൽ സുർക്ക ഒഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒരിക്കലും വെള്ളം ചേർക്കരുത് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി അരക്കുമ്പോൾ. കാരണം ഇതെല്ലാം മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അതിന് വെള്ളത്തിന്റെ കണ്ടന്റുണ്ടെങ്കിൽ ആ വെള്ളം കണ്ട് വറ്റിപ്പോകും. പക്ഷേ ഈ സുർക്കയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിനാഗിരി ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പുളിപ്പ് കൂടുള്ളൂ, ടേസ്റ്റ് അപ്പോഴും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ വറ്റൽമുളക് ഇടുന്നത് നല്ലതാണ്. അധികം പൂപ്പലൊക്കെ വരാതിരിക്കാനും കറിക്കൊരു സോറി അച്ചാറിന് ടേസ്റ്റ് കൂടാനും സഹായിക്കുന്നതാണ് ഈ വറ്റൽമുളക്. ഇല്ലാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഈ ടൈമിലാണ് നല്ലതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ തീ അല്പം കുറച്ചിട്ട് എന്ത് ചെയ്യുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെയാണ് നമ്മൾ മുളക് പൊടി, അച്ചാർ പൊടിയല്ല മുളക് പൊടി. എരിവാണെങ്കിൽ നല്ല എരിവ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടിയും ഒന്നര ടീസ്പൂണ് കാശ്മീരിയാണ്. നിങ്ങൾക്ക് നല്ല എരിവാണെങ്കിൽ മൂന്ന് ടീസ്പൂണും എരിവുള്ള ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ റേഷ്യോയിൽ രണ്ട് രണ്ടാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. തീ എപ്പോഴും സിമ്മിലായിരിക്കണം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മളെ സീക്രട്ട് പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു അച്ചാറിന്റെ ഒരു മണം രുചിയൊക്കെ നമുക്ക് കിട്ടുന്നത്. നല്ലതുപോലെ ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സ്റ്റേജ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിലേക്ക് എന്ത് ചെയ്യുക, ഉപ്പിടുക. മധുരം ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് പാക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ ചൂടായതിനു ശേഷം പാക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുത്തേക്കാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് സുർക്ക ഒഴിച്ചിട്ട് ഒരു കട്ടി പരുവത്തിലാക്കിയിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ സുർക്കന്റെ എസൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് സുർക്കന്റെ എസൻസ് ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ എന്ത് പറ്റും, അച്ചാറിന്റെ കൂട്ടുണ്ടാക്കിയിട്ട് ഉപ്പിലിട്ട് വെച്ച ഏതൊരു സംഭവത്തിലേക്കും ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ.
അങ്ങനെ കൊടുത്തേക്കാനൊക്കെ പറ്റും. ഇതുപോലത്തെ അച്ചാറാണ് നമ്മുടെ നാരങ്ങ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കണേ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ അത് വളരെയധികം ഇഷ്ടപ്പെടും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്, ഷെയർ ചെയ്യുക. എന്തെങ്കിലും പുതിയ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടാ. Okay, thank you.